ഈശോയിൽ സ്നേഹമുള്ള ജോസഫ് അച്ഛ, പ്രിയ സിസ്റ്റേഴ്സ്, പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയ മാതാപിതാക്കളെ, പ്രിയ കുഞ്ഞുങ്ങളെ, ഗാന ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന സഹോദരങ്ങളെ, അൾത്താര ശുശ്രൂഷകരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ ദിനത്തിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. നമ്മൾ ആഗമനകാലത്തിൻ്റെ മൂന്നാമത്തെ ഞായറാഴ്ചയിലേക്ക് നമ്മളെത്തിയിരിക്കുകയാണ്. ഇത് സന്തോഷത്തിൻ്റെ ഞായറാഴ്ച എന്ന് നമ്മൾ പറഞ്ഞല്ലോ. സന്തോഷം മാത്രം പോരാ, നമ്മളിങ്ങനെ നന്നായിട്ടൊന്ന് കുമ്പസാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ സന്തോഷമുണ്ടാവും. കാരണം ഒരു ഭയങ്കര ഫ്രീഡം നമുക്ക് അനുഭവപ്പെടും. ഒരു ബന്ധനം, ഒരു കെട്ട് അഴിഞ്ഞ പോലെ തോന്നും. അങ്ങനെ ആ സന്തോഷത്തിൽ അങ്ങനെ ചുമ്മാ അങ്ങ് പോകാൻ പാടില്ല. എനിക്ക് സന്തോഷമായി എന്ന് പറഞ്ഞ് അങ്ങനെ പോകാൻ പാടില്ല. എന്തെങ്കിലും ഒരു നടപടി നമ്മൾ ചെയ്യണം, ഒരു തീരുമാനം ഉണ്ടാകണം. തീരുമാനമില്ലാത്ത കുമ്പസാരം നല്ല കുമ്പസാരമല്ല. തീരുമാനം എടുക്കണം എപ്പോഴും. ഒരു തീരുമാനമില്ലാതെ വന്ന് കുമ്പസാരിച്ചു കഴിഞ്ഞാൽ എന്നിട്ട് പിന്നെയും പാപത്തിലേക്കാണ് പോകുന്നതെങ്കിൽ അതുകൊണ്ട് എന്താ ഫലം? അപ്പോൾ തീരുമാനം എപ്പോഴും ഉണ്ടാകണം. അതാണ് ഇന്നത്തെ സുവിശേഷത്തിൽ അവർ സ്നാപകയോഹന്നാൻ്റെ പ്രസംഗം കേട്ടു. ഈ ഫലം നൽകാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലെറിയപ്പെടും. നമ്മൾ ഫലം നൽകാതുയർന്നു നിൽക്കും വൃക്ഷനിരയെല്ലാം അരിഞ്ഞു വീഴ്ത്തും, നമ്മൾ കേട്ടിട്ടുള്ളതല്ലേ ആ പാട്ട്, മനുഷ്യ നീ മണ്ണാകുന്നു. അപ്പം അതിലൊരു വരിയാണ്. അപ്പോൾ ഇതാണ് കോണ്ടെക്സ്റ്റ്. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ജനങ്ങൾ, പലതരത്തിലുള്ള ആളുകളാണ്, ജനങ്ങൾ ഉണ്ട്, അതുപോലെ ചുങ്കക്കാരുണ്ട്, പടയാളികളുണ്ട്. ഇവരെല്ലാവരും ചോദിക്കണം അവരവരുടേതായിട്ടുള്ള രീതിയിൽ, ഞങ്ങൾ എന്ത് ചെയ്യണം, ഞങ്ങൾ എന്ത് ചെയ്യണം? ഈ ഒരു ചോദ്യം ആവശ്യമാണ്. അപ്പം നാളെ മുതൽ 9 ദിവസം, ഇന്ന് 15-ാം തീയതി 9 ദിവസം നമ്മുടെ കേരളത്തിൻ്റെ ഒരു രീതിയാണ് നവനാൾ പ്രാർത്ഥന. 9 ദിവസം പ്രാർത്ഥിക്കുക, 9 ദിവസം പ്രാർത്ഥിക്കുക. അപ്പം 17-ാം തീയതി മുതൽ ആഗമനകാലത്തിന് ഇൻറ്റൻസീവായിട്ട് ഒരുങ്ങുന്ന ദിവസങ്ങളാണ് ക്രിസ്മസിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളൊരു ക്രിസ്മസ് സമ്മാനം ചോദിക്കാവോ? ഇപ്പോൾ ഒരു മിനിറ്റ് മൗനമായിട്ട് ഒരു ക്രിസ്മസ് സമ്മാനം ചോദിക്കും. അത് നിങ്ങളെക്കൊണ്ട് നടക്കാത്ത കാര്യം ചോദിക്കണം. മകൻ വിദേശത്ത് പോണതോ, മകൻ്റെ കല്യാണം നടക്കണതോ, കുട്ടികളില്ലാത്തതോ, വീട് പണി പൂർത്തിയാകേണ്ടതോ, കടബാധ്യത മാറേണ്ടതോ, അങ്ങനെ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ ചോദിക്കും. ഈശോയ്ക്ക് തരാൻ സാധിക്കും. കാരണം ഈശോ ദൈവമല്ലേ. നമ്മളൊരു കൂട്ടുകാരനോട് ബർത്ത്ഡേക്ക് ചെലവ് ചോദിക്കുന്നത് പോലെ ഈശോയുടെ ബർത്ത്ഡേ അല്ലേ? ആരെങ്കിലും ഇന്നേ വരെ ഈശോയുടെ ഒരു ഗിഫ്റ്റ് ചോദിച്ചിട്ടുണ്ടോ? ഈശോയുടെ ഒരു ഗിഫ്റ്റ് ചോദിച്ചൂടെ?
എത്ര നാളായി പ്രാർത്ഥിക്കുന്നത്? അപ്പോൾ ഗിഫ്റ്റ് ചോദിക്കണം. എല്ലാവരും മനസ്സിലൊരു പ്രാർത്ഥന ചെയ്തില്ല. ഇനി ഞങ്ങളോട് ആരും പറഞ്ഞു തന്നില്ല എന്ന് പറയരുത്. ക്രിസ്മസിനൊരു ഗിഫ്റ്റ് ചോദിക്കണ കാര്യം അറിഞ്ഞേ ഇല്ല എന്ന് പറയരുത്. ഞാൻ പറഞ്ഞു, നിങ്ങളോട് ചോദിക്കാൻ പറഞ്ഞു, നിങ്ങൾ ചോദിക്കുക. ഇനിയും ചോദിക്കുമ്പോൾ അനുഗ്രഹം കിട്ടാൻ നിങ്ങളുടെ ഉള്ളിൽ എനിക്ക് അനുഗ്രഹം ചോദിക്കാൻ എനിക്കൊരു യോഗ്യതയില്ല കർത്താവെ, ഞാൻ കർത്താവിനെ അത്ര ഒന്നും സ്നേഹിച്ചിട്ടില്ല, പള്ളിയിലൊന്നും അങ്ങ് പോയിട്ടൊന്നുമില്ല, കൂടെ കൂടെ കുമ്പസാരിച്ചിട്ടില്ല, എത്ര പ്രാർത്ഥനകളാണ് മുടക്കി കളഞ്ഞത്. അങ്ങനെ ഒരു ദൈവത്തിന് കൊടുക്കേണ്ടതൊക്കെ കൊടുക്കാതെ ആ ദൈവത്തോട് തന്നെ ഒരു അനുഗ്രഹം ചോദിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടുണ്ടോ നിങ്ങൾക്ക്? ഇല്ല, നാണമില്ലല്ലോ, ചോദിക്കാൻ നാണമില്ലല്ലോ. കാരണം തമ്പുരാനെ നമ്മൾ കാണുന്നില്ല. നേരിട്ട് കാണാൻ പറ്റിയ മുമ്പിൽ വന്ന് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ദൈവമേ ഇദ്ദേഹത്തിനാണല്ലോ ഞാനൊരു ബഹുമാനം കൊടുക്കാതിരുന്നത്, ഈ ദൈവത്തിനാണല്ലോ ഞാൻ ബഹുമാനം കൊടുക്കാതിരുന്നത് എന്ന് തോന്നിയാൽ നമ്മളിങ്ങനെ സ്നാപകയോഹന്നാൻ ചെയ്തതുപോലെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല എന്ന് പറയും. ചോദിക്കാൻ പോലും യോഗ്യനല്ല. അപ്പം ചോദിക്കുമ്പോൾ ഇങ്ങനെ കൂടി ഒരു ക്രിസ്മസ് ഗിഫ്റ്റ് ചോദിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യണം കർത്താവേ, എനിക്കൊരു ക്രിസ്മസ് ഗിഫ്റ്റ് കിട്ടാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുന്നത് നല്ലതാണ്. ഈ ചോദ്യം യഥാർത്ഥത്തിൽ ഒരു യജമാനൻ ആരോട് ചോദിക്കും? യജമാനൻ ആരോടാണ് ചോദിക്കുക ഞാൻ എന്ത് ചെയ്യണമെന്ന്? മുതലാളിക്ക് മുകളിൽ ആരുമില്ലല്ലോ. മുതലാളി ആരോട് ചോദിക്കും? അപ്പോൾ ദാസന്റെ ചോദ്യമാണത്. ഒരു ദാസൻ ചോദിക്കുന്ന ചോദ്യമാണത്. യജമാനനെ ഞാൻ എന്ത് ചെയ്യണം? യജമാനൻ ചോദിക്കൂലല്ലോ. യജമാനൻ ആരോട് ചോദിക്കാനാണ്? ഇത് ദാസൻ ചോദിക്കുന്ന ചോദ്യമാണ്. ദാസൻ ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പൊ ദാസൻ ആരാണ്? ഇനി പത്രോസ് ഇതേപോലെ പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ നടപടി പുസ്തകം 2-ാം അധ്യായം 37 വാക്യങ്ങളിലാണ്, 37, 38. അവർ ജനക്കൂട്ടം ഹൃദയം നുറുങ്ങി ചോദിച്ചു, ഹൃദയം നുറുങ്ങി ചോദിച്ചു, ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾ ഇത് കേട്ടപ്പോൾ അവർ ഹൃദയം നുറുങ്ങി പത്രോസിനോടും മറ്റപ്പോസ്തലന്മാരോടും ചോദിച്ചു, സഹോദരന്മാരെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവിൻ്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഞാനിപ്പോൾ പറയുകയാണ്, 9 ദിവസമുണ്ട്. 9 ദിവസം ചോദിച്ചാൽ അനുഗ്രഹം കിട്ടും. അനുഗ്രഹം കിട്ടാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ ചോദിച്ചാൽ ഞാൻ പറയും, നന്നായിട്ടൊന്ന് കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുക. നന്നായിട്ടൊന്ന് കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുക. ദൈവത്തിന് കൊടുക്കാൻ പറ്റുന്നതൊക്കെ കൊടുക്കുക. ദൈവത്തിന് കൊടുക്കാൻ പറ്റുന്നതൊക്കെ കൊടുത്തിട്ട് ചോദിക്കുന്നത് ആണ് മര്യാദ. അതുപോലെ തന്നെ ക്രൈസ്തവരെ പീഡിപ്പിക്കാൻ വേണ്ടി നടന്നിരുന്ന സാവൂള് കുതിരപ്പുറത്തുനിന്ന് വീണ് കഴിഞ്ഞപ്പോൾ ഒരു മിന്നലൊളി, ഉദ്ധിതൻ്റെ മിന്നലൊളി പൗലോസിൻ്റെ, സാവൂളിൻ്റെ മേലെ പതിച്ചപ്പോൾ സാവൂള് ആദ്യം തന്നെ ചോദിച്ച, കർത്താവേ അങ്ങാരാണ്? 22-ാം അധ്യായത്തിൽ, നടപടി പുസ്തകം 22-ാം അധ്യായത്തിൽ 10-ാം വാക്യത്തിൽ 3 തവണയാണ് തൻ്റെ മാനസാന്തര കഥ വിവരിക്കുന്നത് നടപടി പുസ്തകത്തിൽ. അത് 22-ാമത്തെ അധ്യായത്തിൽ ഒരിക്കൽ കൂടി അത് വിവരിക്കുമ്പോൾ പൗലോസ് ചോദിക്കുന്ന ചോദ്യമുണ്ട്, കർത്താവേ ഞാൻ എന്ത് ചെയ്യണം? സാവൂളായിരുന്നല്ലോ, സാവൂള് ചോദിക്കുന്ന ചോദ്യമാണ് പൗലോസായി മാറുന്നതിന് മുമ്പ്, കർത്താവേ ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ ഒരു യജമാനനോട് ചോദിക്കുന്ന ചോദ്യമാണ്, ഒരു ദാസന്റെ ചോദ്യമാണ്. അതാണ് മറിയത്തെക്കുറിച്ച് പറയുന്നത്, ഇതാ കർത്താവിൻ്റെ ദാസി, ഇതാ കർത്താവിൻ്റെ ദാസി. ഒരു ദാസന്റെ മനോഭാവം വേണം. ആള് കളിക്കാൻ പോകരുത്. കർത്താവിൻ്റെ മുമ്പിൽ കർത്താവിനേക്കാൾ വലിയ ആള് ആകരുത്. കർത്താവ് ഞാൻ പറഞ്ഞ പോലെ കേൾക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാണ്? ഞാൻ ഇതൊക്കെ ചെയ്യൂ, എന്നെ അനുഗ്രഹിക്കാൻ പറ്റുമെങ്കിൽ അനുഗ്രഹിച്ചാൽ മതി എന്ന് കർത്താവിനോട് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഞാനിങ്ങനെയൊക്കെ നടക്കുള്ളൂ, ഞാൻ കുമ്പസാരിക്കൊന്നുമില്ല, പറ്റുമെങ്കിൽ അനുഗ്രഹിച്ചാൽ മതി എന്ന് പറഞ്ഞ് എന്ത് ചെയ്യും? ഒരു ദാസന്റെ മനോഭാവം വേണ്ടേ? എളിമപ്പെടുന്നൊരു മനോഭാവം വേണ്ടേ? കീഴടങ്ങുന്നതിൻ്റെ ഒരു അരൂപി വേണ്ടേ? താഴ്ന്നു കൊടുക്കുന്നതിൻ്റെ ഒരു അരൂപി വേണ്ടേ? കിട്ടേണ്ടത് കുറേ നാളുകളായി വർഷങ്ങളായി കാത്തു കാത്തിരിക്കുന്ന അനുഗ്രഹങ്ങളാണ് ചോദിക്കുന്നതെന്ന് ഓർക്കണം. ഈ 2024 ക്രിസ്മസിനെങ്കിലും ഒന്ന് അനുഗ്രഹിക്കപ്പെടണ്ടേ? ഒന്ന് അയഞ്ഞു കൊടുക്ക്, ഒന്ന് വിട്ടുകൊടുക്ക്, കർത്താവിൻ്റെ മുമ്പിൽ ഒന്ന് എളിമപ്പെടും. അപ്പോൾ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ ഏതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി എന്ന് ചോദിക്കുമ്പോൾ അയച്ചവനിൽ വിശ്വസിക്കുക, പിതാവായ ദൈവം അയച്ചവനെ വിശ്വസിക്കുക. അത് 6-ാം അധ്യായം 28ഉം 29ഉം വാക്യങ്ങളാണ്. ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി അയച്ചവന് വിശ്വസിക്കുക. അപ്പൊ അയച്ചവന് വിശ്വസിക്കുന്നതിൻ്റെ ഭാഗമല്ലേ ഞായറാഴ്ച ആചരണം, കുർബാന സ്വീകരണം. നമ്മൾ കുർബാന സ്വീകരിക്കുമ്പോൾ ഈശോ പിതാവായ ദൈവം നമുക്കായി ഈശോയെ അയച്ചു തന്നു. ആ ഈശോ നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചു. ആ കുരിശിൽ മരിച്ച ഈശോ പരിശുദ്ധ കുർബാനയിൽ ഇന്ന് ജീവിക്കുന്നു. അത് വിശ്വസിക്കുന്ന ഒരാൾ സ്വീകരിക്കുന്ന കാര്യമാണ് പരിശുദ്ധ കുർബാന. അപ്പൊ പരിശുദ്ധ കുർബാന സ്വീകരിക്കാതെ നടന്നിട്ട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? അയച്ചവന് വിശ്വസിക്കുക എന്നതാണ് ദൈവഹിതമെങ്കിൽ അയച്ചവനെ വിശ്വസിക്കുന്നതിൻ്റെ ഏറ്റവും മൂർധന്യാവസ്ഥയാണ് പരിശുദ്ധ കുർബാന സ്വീകരണമെങ്കിൽ പരിശുദ്ധ കുർബാന സ്വീകരിക്കാതെ ക്രിസ്മസ് ഗിഫ്റ്റ് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? അപ്പോൾ ഇത് പരിശുദ്ധ കുർബാന സ്വീകരിക്കണം, ഞായറാഴ്ച പള്ളി പോകണം. അയ്യോ ഇതൊന്നും എനിക്കറിയാനേ പാടില്ല, അങ്ങനെ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇനി ചെറുപ്പം മുതലേ പഠിക്കുന്ന കാര്യങ്ങളല്ലേ, ഞായറാഴ്ച പള്ളി പോകണം, കർത്താവിനോട് ചേർന്ന് നിൽക്കണം. അപ്പോൾ അറിവ് കേട് കുറ്റമല്ല, അറിവ് കേട് കുറ്റമല്ല. അറിവ് കേട് അഭിനയിച്ചാലോ?
അറിവുകേട് അഭിനയിച്ചാലോ, എനിക്കൊന്നും അറിയാൻ പാടില്ല, ഒരു പാവം കുഞ്ഞിനെ പോലെ ഇങ്ങനെ കർത്താവിന് മുമ്പിൽ വരുമ്പോൾ ഭയങ്കര പാപം പാവം, ബാക്കിയുള്ള സമയത്തൊന്നും ഒരു. അപ്പോൾ അങ്ങനെ അറിവുകേട് ഒരു കുറ്റമല്ല, പക്ഷെ അറിവുകേട് അഭിനയിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നടപടി പുസ്തകം 17-ാം അധ്യായം, നടപടി പുസ്തകത്തിൽ 17-ാം അധ്യായത്തിൽ ഇങ്ങനെ പറയുകയാണ്, അജ്ഞതയുടെ കാലഘട്ടങ്ങളെ ദൈവം കണക്കിലെടുത്തില്ല. അജ്ഞതയുടെ കാലഘട്ടങ്ങളെ ദൈവം കണക്കിലെടുത്തില്ല. പക്ഷെ ഇപ്പോൾ എല്ലാവരും പശ്ചാത്തപിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. പോട്ടെ, കുഴപ്പമില്ല, ഒന്നും അറിഞ്ഞില്ല, കുറെ കാര്യങ്ങൾ ചെയ്തില്ല, വിട്ടുപോയി, സാരമില്ല, അതൊക്കെ പോട്ടെ. ഇനി നിനക്ക് പുതിയതായിട്ട് തുടങ്ങാൻ പറ്റുമോ? നീ പുതിയതായിട്ട് കർത്താവിനോട് ചേർന്ന് നിൽക്കാൻ നീ ആഗ്രഹിക്കുന്നെങ്കിൽ നിന്നെ ദൈവം അനുഗ്രഹിക്കാൻ ദൈവം തയ്യാറാണ്. നിനക്കൊരു ക്രിസ്മസ് ഗിഫ്റ്റ് തരാൻ ദൈവം തയ്യാറാണ്. യജമാനന്റെ ഹിതമറിഞ്ഞിട്ടും അതനുസരിച്ച് പ്രവർത്തിക്കുകയോ അതിനൊരുങ്ങുകയോ ചെയ്യാത്ത ഭൃത്യൻ കഠിനമായി പ്രഹരിക്കപ്പെടും. അറിഞ്ഞിട്ടറിയാത്തതുപോലെ ജീവിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്. നമുക്കതുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമേ, ഈ ക്രിസ്മസിന് ഒരുങ്ങുന്ന ഈ കാലഘട്ടം നല്ല സന്തോഷത്തിൻ്റെ നാളുകളാണ്, അനുഗ്രഹമെല്ലാം വേണം, പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല, അങ്ങനെ വന്നാൽ നടക്കുകയില്ല. നമുക്ക് ദാസൻ്റെ മനോഭാവം വേണം. ദൈവത്തിന് മുമ്പിൽ അല്ലയോ ദൈവമേ, ഞാൻ എന്താണ് ചെയ്യേണ്ടത് കർത്താവേ, ഞാൻ ഇനി എന്ത് ചെയ്യണമെന്ന് എന്നോട് പറ കർത്താവേ. അങ്ങനെ തോന്നിയിട്ടുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുക. ദൈവം നിങ്ങൾക്കൊരു ക്രിസ്മസ് ഗിഫ്റ്റ് തരും. ദൈവം നിങ്ങളെ ഈ ഇനിയുള്ള 10 ദിവസം നന്നായിട്ട് ഒരുങ്ങാൻ നിങ്ങളെ സഹായിക്കട്ടെ. നല്ല 2024 ക്രിസ്മസ് നല്ല സുന്ദരമായ അനുഗ്രഹമുള്ള ക്രിസ്മസായി മാറട്ടെ. കർത്താവ് എനിക്കൊരു ക്രിസ്മസ് ഗിഫ്റ്റ് തന്നേ എന്ന് സമൂഹ മധ്യത്തിൽ നിങ്ങളുടെ കുടുംബ കൂട്ടായ്മയിലോ നിങ്ങളുടെ പ്രാർത്ഥന കൂട്ടായ്മകളിലോ നിങ്ങളുടെ ഇടവക കൂട്ടായ്മകളിലോ വിളിച്ചു പറയാൻ പറ്റിയ വിധം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.